അഞ്ചു എന്നെ വിളിക്കണമെന്ന് വിചാരിച്ചെന്താ?
അതൊക്കെ പറയാം. ചേച്ചി ഇരിക്ക്.
ആ.
ഞാൻ എന്നാ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
അയ്യോ, ഒന്നും വേണ്ട.
ഏയ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാനിപ്പോൾ എടുത്തിട്ട് വരാം.
ആ, എന്നാ ശരി.
ആ ചേച്ചി.
നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ല, ഞാൻ ഓക്കെ ആണല്ലോ.
ഹസ്ബൻഡ് ഇല്ലേ?
മോനായിട്ടൻ ഓഫീസിൽ പോയിരിക്കുക.
ശ്ശേ, ഇത്ര പ്രാവശ്യം വന്നിട്ട് നിന്റെ ഹസ്ബൻഡിനെ ഒന്നും കാണാൻ പറ്റിയില്ല.
ഇനിയും കാണാലോ.
അതാവാം. അമ്മയില്ലേ? അമ്മയെ കണ്ടില്ലല്ലോ.
അമ്മയ്ക്കൊരു ഗെറ്റ് ടുഗെദർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുക.
ആഹാ, കൊള്ളാമല്ലോ.
ചേച്ചി ഇരിക്കേ.
അഞ്ചു, ഇതൊന്ന് അടുക്കള കൊണ്ട് വെച്ചേ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വെച്ചോളാം.
അഞ്ജു, അവിടെ ഞാൻ ശരിക്കും വന്നതേ ഒരു കാര്യം പറയാനായിട്ടാ. നിങ്ങൾക്ക് അത്ര വലിയ സന്തോഷമുള്ള കാര്യമൊന്നും ആയിരിക്കത്തില്ല അത്. കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ ഒരു വോളണ്ടിയറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ഗവൺമെൻറ് പ്രോജക്റ്റിൻ്റെ.
ആ, ഇന്നലെ അതിന്റെ ചർച്ചയായിരുന്നു. ഞാൻ തന്നെ വോളണ്ടിയർ ആകാൻ എല്ലാരും കൂടെ അങ്ങോട്ട് സമ്മതിച്ചു.
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ഗവൺമെൻറ് തീരുമാനിച്ച് വോളണ്ടിയേഴ്സിനെ എടുക്കണ്ടെന്ന്. അപ്പോൾ സ്കൂൾ ടീച്ചേഴ്സിനെ മതി എന്നാണ് പറയുന്നത്. വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ അവർ ഫ്രീ ആണ്, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്നാണ് ഗവൺമെൻറ് തീരുമാനിച്ചേക്കുന്നത്. ആ കാര്യം നടക്കത്തില്ല. എനിക്ക് സങ്കടമുണ്ട് പറയാൻ, കാരണം ഞാൻ നിങ്ങളെ പറഞ്ഞ് ആഗ്രഹിപ്പിച്ചതാണല്ലോ. പക്ഷെ വേറെ നിവർത്തിയില്ല.
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു.
എനിക്കറിയാം അഞ്ജു, പക്ഷെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഗവൺമെൻറ് തീരുമാനമല്ലേ. ഇനി ഒരു അവസരം വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഞാനങ്ങ് ഇറങ്ങട്ടെ. ഇത് നിങ്ങളോട് പേഴ്സണലി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രാവിലെ വന്നത് തന്നെ. ഇറങ്ങട്ടെ എന്നാൽ.
ശരി ചേച്ചി.
ബൈ.
നീങ്ങുന്നു. ഓക്കെ, അങ്ങനെ ചെയ്യും.
മക്കളെ ഒന്ന് വന്നേ.
എന്താ aunty? Hi, chocolates. Thank you aunty. Thank you. വാ.
ദേവ മോളെ, മോള് പറഞ്ഞ പോലെ ആൻറ്റി എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ ഒരു വഴക്കും ഉണ്ടാവത്തില്ല.
ഹലോ ആന്റി, ഞാൻ ദേവു ആണേ. അഞ്ജുവിന്റെയും അവണീന്റെയും വീട്ടിലത്തെ ദേവു. ആന്റി, ഞാൻ രാത്രി വിളിച്ച വേറൊന്നിനുമല്ല. ആന്റി, ഇവർക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞ അന്ന് വന്നില്ലേ?
സന്തോഷായില്ലേ?
സന്തോഷം.
പോയി അടിച്ചു പൊളിക്ക്.
ബൈ.
ബൈ.